ഹലോ, anbaj world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ പറയുന്ന കഥയുടെ പേര് 100 കൊല്ലം ഉറങ്ങിക്കിടന്ന പ്രവാചകൻ. എന്നാൽ നമുക്ക് കഥയിലേക്ക് പോകാം. ഇസ്രായേൽ മക്കളിലെ ഒരു പ്രവാചകൻ ആയിരുന്നു ഉസൈർ. ഉഗ്രമായ ചൂടുള്ള ഒരു പകലിന്റെ ആരംഭം. എല്ലാ ജീവജാലങ്ങൾക്കും അപ്പോൾ കഠിനമായ ദാഹം തോന്നി. ഉസൈർ നബിയുടെ ഗ്രാമവും വേനൽക്കാലം കഴിച്ചുകൂട്ടുകയായിരുന്നു. ഗ്രാമത്തിൽ നിന്ന് കുറച്ച് അകലെയായി ഉസൈറിന് ഒരു തോട്ടം ഉണ്ടായിരുന്നു. തോട്ടത്തിലേക്കുള്ള വഴി വളരെ ദുർഘടം പിടിച്ചതാണ്. ഒരു ചൂടുകാട് കടന്നു വേണം അങ്ങോട്ട് എത്താൻ. തന്റെ തോട്ടത്തിലുള്ള വൃക്ഷലതാദികൾക്കും ഇപ്പോൾ ദാഹിക്കുന്നുണ്ടാകുമല്ലോ എന്ന് ഉസൈർ നബി വിചാരിച്ചു. ആ പ്രവാചകൻ ഉടൻ തന്നെ കഴുത പുറത്ത് കയറി തോട്ടത്തിലേക്ക് പുറപ്പെട്ടു. വൃക്ഷങ്ങളുടെ ദാഹം തീരുവോളം വെള്ളം കോരി നനച്ചു. തോട്ടത്തിൽ നിന്ന് ഏതാനും അത്തിപ്പഴങ്ങളും കുറച്ചു മുന്തിരിയും പറിച്ചെടുത്ത് കുട്ടകളിലാക്കി ഉസൈർ നബി ഗ്രാമത്തിലേക്ക് മടങ്ങി. ഉസൈർ നബി എന്തൊക്കെയോ ചിന്തിച്ചു പതുക്കെ പതുക്കെ കഴുതപ്പുറത്ത് യാത്ര തുടങ്ങി. ശത്രുക്കളെ ഭയന്ന് ഒളിച്ചുവെച്ച തൗറാത്ത് നാളെ പുറത്തെടുക്കണം. ആ വേദഗ്രന്ഥം തിരികെ ആരാധനാലയത്തിൽ തന്നെ കൊണ്ടുപോയി വെക്കണം. വിശുദ്ധ ഗ്രന്ഥത്തെ തട്ടിയെടുത്ത് കത്തിച്ചു കളയാമെന്ന ഗൂഢപദ്ധതിയുമായി ശത്രുക്കൾ ഗ്രാമത്തെ ആക്രമിക്കാൻ ഉരുമ്പട്ട രംഗങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ തെളിഞ്ഞു. വേദഗ്രന്ഥം അവരുടെ കണ്ണിൽപ്പെടാതെ ഒരുവിധം താൻ ഒളിപ്പിക്കുകയായിരുന്നു എളുപ്പം, ആർക്കും കണ്ടെത്താൻ കഴിയാതെ ഒരിടത്ത്. പാതിവഴി പിന്നിട്ട ഉസൈർ നബിയും കഴുതയും ഒരു ചൂടുകാടിനടുത്ത് എത്തി. ചൂട് അപ്പോഴേക്കും അസഹ്യമായി തീർന്നു. കഴുത നടന്നു നടന്നു ക്ഷീണിക്കുകയും ചെയ്തു. കയ്യിലുള്ള ഭക്ഷണം കഴിച്ച് അല്പം വിശ്രമിച്ച ശേഷം യാത്ര തുടരാം എന്ന് നബി തീരുമാനിച്ചു. അല്പം തണലുള്ള ഒരു വൃക്ഷത്തിന് അരികെ അദ്ദേഹം ഇറങ്ങി. പരിസരം മുഴുവൻ ഇടിഞ്ഞുവീണ കല്ലറകൾ, പൊളിഞ്ഞ ശവകുടീരങ്ങൾ. ഉസൈർ നബി അവിടെ വിശ്രമിക്കാൻ ഇരുന്നു. ഭാണ്ഡത്തിൽ ഉണ്ടായിരുന്ന ഒരു പാത്രം പുറത്തെടുത്തു കുട്ടയിൽ നിന്നും മുന്തിരിയെടുത്ത് പിഴിഞ്ഞ പാത്രത്തിൽ ആക്കി. നേരത്തെ കയ്യിൽ കരുതിയിരുന്ന ഉണക്ക റൊട്ടിയെടുത്ത് മുന്തിരിച്ചാറിലിട്ട് നല്ലവണ്ണം കുതിരട്ടെ എന്ന് കാത്തുകൊണ്ട് അദ്ദേഹം അടുത്തുള്ള മതിലിലേക്ക് ചാഞ്ഞു. അവിടെ ആ ചുടുകാട്ടിൽ ഇരുന്നുകൊണ്ട് മരണത്തിന്റെയും ജീർണതയുടെയും ഭീകരതയെക്കുറിച്ച് ആലോചിക്കുന്നതിനിടയിൽ ഉസൈർ നബി വിചാരിച്ചു, എങ്ങനെയാണാവോ മരണത്തിനുശേഷം അല്ലാഹു ഇവയ്ക്ക് ജീവൻ ഇടുന്നത്? സംശയം കൊണ്ടല്ല, അത്ഭുതം കൊണ്ട് അദ്ദേഹം അങ്ങനെ ചിന്തിച്ചു. നബിയുടെ മനസ്സിൽ നിന്ന് ഈ ചോദ്യം ഉയർന്ന അതേ നിമിഷത്തിൽ അല്ലാഹു മരണത്തിന്റെ മലക്കിനെ വിട്ടു അദ്ദേഹത്തിന്റെ ജീവൻ പിടിച്ചു. ഇരുന്ന ഇരുപ്പിൽ ഉസൈർ നബി മരിച്ചുപോയി. യജമാനൻ മിണ്ടാതെയും അനങ്ങാതെയും ഇരുന്നതുകൊണ്ട് കഴുതയും ഒരിടത്ത് കിടന്നു. പകൽ അസ്തമിച്ചു. രാത്രി വന്നു. സൂര്യനുദിച്ചു പ്രഭാതം വന്നു.
കഴുതയ്ക്ക് എഴുന്നേറ്റ് നടക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഉസൈർ നബി അതിനെ മരത്തിൽ കെട്ടിയിട്ടിരുന്നു. രക്ഷപ്പെടാൻ വഴി ഇല്ലാതെ ആ പാവവും വിശന്നു ചത്തു. കഴുതയുടെയും യജമാനന്റെയും ജഡങ്ങൾ അടുത്തടുത്ത് കിടന്നു. നബിയെ കാണാതായപ്പോൾ നാട്ടുകാർ അന്വേഷണം തുടങ്ങി. ചിലർ അദ്ദേഹത്തിന്റെ തോട്ടത്തിൽ ചെന്നു നോക്കി. നിരാശയോടെ ഗ്രാമത്തിലേക്ക് മടങ്ങി. ആരും ഉസൈർ നബിയെയും അദ്ദേഹത്തിന്റെ കഴുതയെയും കണ്ടെത്തിയില്ല.
കൂട്ടുകാരെ, ഈ കഥ ഇവിടെ നിർത്തുന്നു. ഇതിന്റെ ബാക്കി ഉടൻ തന്നെ വരുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള നല്ല ഇസ്ലാമിക കഥകളുമായി വീണ്ടും വരാം.